ചെറുപ്പത്തിൽ കുഞ്ഞു ജീവിതത്തിൽ നിന്ന് വലിയ വലിയ മനുഷ്യനായി തീർന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ അതുപോലെ ആകാൻ കഴിയും. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വിശ്വാസമാണ് നമ്മൾ ഏറ്റവും വലുതായി യോജിപ്പിച്ചിരിക്കുന്നത്. എല്ലാം കഴിയും എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമായിരിക്കണം. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട ഒരാളാണെങ്കിലും നമ്മൾ അതിന് കഴിയും എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അത് നമ്മെ കൊണ്ട് കഴിയുക തന്നെ ചെയ്യും. പക്ഷേ നമ്മൾ കഴിയില്ല എന്ന് പറയുന്ന, കഴിയില്ല എന്ന് പിന്മാറുമ്പോഴാണ് നമ്മൾ അതിൽ നിന്ന് പരാജയപ്പെട്ടു പോകുന്നത്. ഒരുപാട് പരാജയങ്ങൾ നമ്മെ സംഭവിച്ചെങ്കിലും ഒരു നാൾ നമുക്ക് വേണ്ടി വിജയം കാത്തിരിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യം തന്നെയാണ്. എന്നാൽ പക്ഷെ അതിനുവേണ്ടി ആരും പരിശ്രമിക്കുന്നില്ല. ആരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ എല്ലാവരും അതിൽ പരാജയപ്പെട്ടു പോകുന്നു എന്നുള്ളതിലാണ് യാഥാർത്ഥ്യം. നിങ്ങളെല്ലാവരും ഒരു നല്ല രൂപത്തിൽ നല്ല ബിസിനസ് തുടങ്ങി ഏകദേശം അതിൻ്റെ തുമ്പി അവസാനത്തിലെത്തി ഇന്ന് ബൈജു കാട്ടിയ പോലെ ഒരു ന്യൂനതയില്ലാത്ത തരത്തിലേക്കാണ് മാറ്റിക്കൊണ്ടു പോകുന്നുണ്ടെങ്കിൽ അത് പരാജയത്തിലേക്ക് തന്നെ മാറപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നതും അത് തന്നെയായിരിക്കും. പരിശ്രമങ്ങളുടെ അവസാനമായിരിക്കും അവനക്ക് വേണ്ടി വിജയം കാത്തിരിക്കുന്നത്. പക്ഷേ വിജയത്തിലേക്കെത്താൻ അവനക്ക് സമയമില്ല. അതാണ് അവിടെ എസ്കേസ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ചരിത്രം ഇങ്ങനെ നീണ്ടു കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ലോക ഫുട്ബോളിലെ വീഡിയോ ഇന്ന് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.